മകരക്കൂറുകാർക്ക് ആറാം ഭാവത്തിൽ നിന്നുമാണ് ഏഴാം ഭാവത്തിലേക്ക് വ്യാഴം മാറുന്നത്. വ്യാഴം ഉച്ചരാശിയിലേക്കാണ് മാറുന്നത്. അതുകൊണ്ട് മകരക്കൂറുകാർക്ക് ഏറെ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന കാലമാണ് വ്യാഴത്തിൻ്റെ ഈ മാറ്റത്തിൻ്റെ കാലം. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ഉത്തരാടമുക്കാൽ, തിരുവോണം, അവിട്ടത്തര ഈ നക്ഷത്രങ്ങളെയാണ് മകരക്കൂറ് എന്ന് പറയുന്നത്. ആ മകരക്കൂറുകാർക്ക് ആറാം ഭാവത്തിൽ നിന്നും ഏഴാം ഭാവത്തിലേക്കാണ് വ്യാഴത്തിൻ്റെ മാറ്റം. കർക്കിടകം രാശി വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമാണ്. അവിടേക്കുള്ള മാറ്റം ഏറെ ഗുണകരമാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് ജീവിതത്തിൽ നല്ല ഒരു മാറ്റമുണ്ടാക്കാവുന്ന കാലമാണ് ഇത്. വ്യാഴം പലതരത്തിലും നമ്മെ സ്വാധീനിക്കുന്ന ഗ്രഹമാണ്. നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള വളർച്ച കൂടുതൽ ഗുണകരമാകുന്ന രീതിയിലേക്ക് ഉയരത്തിലേക്ക് ഉയർത്തുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളൊക്കെ വിജയിപ്പിക്കുവാൻ സാധിക്കും. ഏഴാം ഭാവം അനുകൂലമായതുകൊണ്ട് വിവാഹം, സന്താനം ഇവയൊക്കെ ഈ കാലയളവിൽ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. സ്വർണങ്ങൾ, വസ്ത്രം, ആഭരണങ്ങൾ ഇവയൊക്കെ ഈ കാലയളവിൽ ലഭിക്കും. സ്ത്രീകൾക്കും പൊതുവെ സമ്മാനങ്ങൾ ലഭിക്കാവുന്ന കാലമാണ്. മറ്റുള്ളവരുടെ എല്ലാം നല്ല സഹകരണം ലഭിക്കുന്നത് കൊണ്ട് ഏർപ്പെടുന്ന പ്രവൃത്തികളൊക്കെ വിജയിപ്പിക്കുവാൻ സാധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യമായ നേട്ടങ്ങളും ഉയർച്ചയും ഉണ്ടാകും. കുട്ടികൾക്ക് പഠനകാര്യത്തിൽ മികവുണ്ടാകും. കുട്ടികൾക്ക് മറ്റൊരു ചെറിയ കുഴപ്പമുള്ളത് ഈ കാലയളവിൽ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കുവാൻ സാധ്യതയുണ്ട്. നല്ല സൗഹൃദങ്ങളും പ്രേമബന്ധങ്ങളും ഗുണകരമാണ്. എന്നാലും ചില കുഴപ്പങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് അത്തരം സെലക്ഷനുകൾ എടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. പ്രത്യേകിച്ചും നമ്മുടെ സുഹൃത്തുക്കളാണെന്ന് വിചാരിച്ചാലും ശരി, അവർക്ക് ആത്മാർത്ഥതയുണ്ടാകണം എന്നില്ല. ചതിക്കപ്പെടുവാനോ വഞ്ചിക്കപ്പെടുവാനോ സാധ്യതയുള്ള കാലമാണ്. അതുകൊണ്ട് അത് കാര്യമായി ശ്രദ്ധിക്കണം. പൊതുവിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന കാലമാണ് വ്യാഴത്തിൻ്റെ ഈ മാറ്റം. വിഷ്ണു ഭഗവാന് പാൽപ്പായസം, തുളസിമാല ഇവ നടത്തിയാൽ നമ്മുടെ എല്ലാ ദോഷങ്ങളും മാറുവാനും വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി കാലം നന്നാക്കുവാനും സാധിക്കുന്നതാണ്.